Hi friends,
Welcome back to our channel.
അപ്പോൾ നമ്മൾ ഒരു വർഷത്തിന് ശേഷം വീണ്ടും ഒരു Trip പൂവാണ് ഗായ്സ്.
ഒരു വർഷം ആയിട്ടില്ല.
ഒരു വർഷമായിട്ടില്ലേ? ആ, ഒരു വർഷമായിട്ടുണ്ട് കേട്ടോ. എന്നാലും കുറേ മാസങ്ങളായി, ഒരു ഓൾമോസ്റ്റ് ഒരു വർഷം ആവാറായിട്ടുണ്ട്. ഒക്ടോബർ ടൈമിലല്ലേ, അപ്പോൾ ഒരു വർഷം ആവാറായി. ഒക്ടോബറിലാണ് നമ്മൾ ലാസ്റ്റ് പോയിട്ടുള്ളത്. അത് കൊടൈക്കനാലിലേക്കായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ എങ്ങോട്ടാ പോണേനോ ഐഡിയ ഉണ്ടോ?
Mysore.
മൈസൂരിക്കാണ് നമ്മൾ ഇപ്രാവശ്യം പോണത്. അപ്പം ഓണം വെക്കേഷൻ അല്ലേ, അപ്പോൾ ഓണം വെക്കേഷൻ നമ്മൾ ഇപ്രാവശ്യം മൈസൂർ പോവാച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ടുള്ള ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് ടൈം നമ്മുടെ വ്ളോഗ് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇതാ നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ.
ഞാൻ ഉറങ്ങുകയാണ് അല്ലേ?
അയാൾ ഉറങ്ങുന്ന പോലെ നടിക്കുകയാണ്. അപ്പം നമ്മൾ മൈനൂർ പാലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മായന്നൂർ പാലം. നമ്മളങ്ങനെ നിലമ്പൂർ എത്തിയിട്ടുണ്ട്. നിലമ്പൂർ വഴി മൈസൂരിക്ക് പോണ ആ ഒരു റൂട്ടിൽ കൂടെയാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പം ഇത് ആക്ച്വലി ഉത്രാടത്തിൻ്റെ അന്നാണ് നമ്മൾ Trip പോണത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് നേരത്തെയാണ് ഇറങ്ങിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നല്ല ബ്ലോക്കിലൊക്കെ പെട്ടിട്ട് നല്ല ലേറ്റായിട്ടാണ് നമ്മൾ പോയോണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് നിലമ്പൂർ സെൻറ്റർ, വണ്ടൂർ, ചുങ്കത്തറ ആ ഒരു ഏരിയയിലൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. പിന്നെ റോഡിൻ്റെ അവസ്ഥ നമുക്ക് വേറെ എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. റോഡ് ഭയങ്കര മോശമായിരുന്നു. അങ്ങനെ നമ്മളിതാ തമിഴ്നാട്ടിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അധികം തിരക്കില്ലാത്ത ഒരു ഏരിയയിൽ വണ്ടി നിർത്തിയിട്ട് ഒന്ന് പുറത്തിറങ്ങി കേട്ടോ. കുറേ നേരമായില്ലേ വണ്ടിയിലൊക്കെ ഇരിക്കണ്ടായിരുന്നത്. ഷാനിക്കാക്കാണെങ്കിൽ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. 9 മണിയാകുമ്പോഴത്തേനും ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്ക് എത്തണം, അപ്പം അല്ലെങ്കിൽ കടത്തി വിടില്ല എന്ന് പറയണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് വഴിയൊക്കെ തെറ്റി അങ്ങനെ കറങ്ങി അടിച്ചിട്ട് 9 മണിക്ക് മുന്നേ തന്നെ നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടുന്ന് അങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയ ആണ്. എനിക്ക് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നൈറ്റ് ഈ ഫോറസ്റ്റ് ഏരിയ കൂടെ പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികളൊക്കെ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ചെറിയൊരു ടെൻഷൻ, ഫസ്റ്റ് ടൈമല്ലേ പോണത്. അങ്ങനെ നമ്മൾ കർണാടകയിലേക്ക് കടന്നു.
ഏതാ ഡിസ്ട്രിക്ട്?
ഇത് നമ്മൾ കർണാടക എത്തി കേട്ടോ.
തമിഴ്നാട് കഴിഞ്ഞോ?
കർണാടക എത്തി. കേരളവും തമിഴ്നാടും കഴിഞ്ഞു.
ഇത് കഴിഞ്ഞാലല്ലേ ഇനി മൈസൂര്?
ഈ ഒരു സ്റ്റേറ്റിലാണ് മൈസൂറുള്ളത്.
കർണാടകയിലാണോ മൈസൂര്?
ആടാ,
ഒരെണ്ണം കൂടി.
ചൂടുണ്ടാ? അപ്പോൾ നമ്മുടെ ഫോറസ്റ്റ് ഏരിയ കഴിയുമ്പോൾ തന്നെ ചെറിയ ചെറിയ കടകളൊക്കെ കാണാൻ തുടങ്ങിട്ടോ. അപ്പം ഒന്നിലിറങ്ങിയിട്ട് നമ്മൾ ചായ കുടിക്കുകയാണ്. ഇവിടെ വന്ന് ചായ കുടിച്ചപ്പോൾ ഭയങ്കര ആശ്വാസം തോന്നിട്ടോ. അപ്പം നമ്മൾ കുറേ നേരം വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നില്ലേ. പിന്നെ നമ്മൾ വഴിയിൽ എവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, നേരെ ഇറങ്ങുന്നത് ഇവിടെയാണ്. അപ്പോൾ നമ്മൾ കർണാടകത്തെ ഉള്ളിവടയാണ് കഴിക്കുന്നത് കേട്ടോ.
ടേസ്റ്റുണ്ടോ?
നമ്മുടെ കേരളത്തെ ഉള്ളിവട തന്നെ.
ലേസും ചായ അടിപൊളി കോമ്പിനേഷൻ.
ഇതാണോ?
ആക്ച്വലി നിലമ്പൂരത്തെ ബ്ലോക്ക് കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടി വെളിച്ചത്തിൽ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ ഒരു ഏരിയ ഒക്കെ ക്ലിയർ ആയിട്ട് കാണാമായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം ഫോറസ്റ്റ് ഏരിയ കൂടെ വരുമ്പോൾ മൃഗങ്ങളെ കാണണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊന്നും നടന്നില്ല. ഉത്രാടത്തിന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഈ വഴി വന്നപ്പോൾ കുറച്ച് തിരക്കൊക്കെ ഉണ്ടാവുമെന്ന് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല തിരക്കായിരുന്നു. ഇപ്പം സമയം ഏകദേശം 10 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഷാനൊക്കെ പറഞ്ഞു നമുക്ക് ചാമുണ്ടി ഹിൽസിലേക്ക് കയറി പോയാലോ, ചിലപ്പോൾ അവിടെ ഓപ്പൺ ആയിട്ടുണ്ടാവും, ചിലപ്പോൾ ക്ലോസ് ആയിട്ടുണ്ടാവും, എന്തായാലും ഒന്ന് കയറി നോക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അവിടുന്ന് മലമുകളിൽ നിന്ന് നമുക്ക് താഴ്ത്ത് നോക്കുമ്പോൾ മൊത്തം മൈസൂർ കാണാം എന്നൊക്കെയാണ് കേട്ടോ ഷാനൊക്കെ പറഞ്ഞത്. അപ്പം നമ്മൾ കുറച്ചൊക്കെ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ ഒക്കെ നോക്കിയിട്ട് ഏത് നല്ല പ്ലേസ് നോക്കിയിട്ടാണ് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ഫോറസ്റ്റ് ഏരിയയിൽ കൂടെ പോണേക്കാട്ടിയും പേടിയുണ്ടായിരുന്നു കേട്ടോ. ഈ ചാമുണ്ടി ഹിൽസിക്ക് പോണ വഴി ഒരൊറ്റ വണ്ടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ അവിടെ ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ മൈസൂരിൽ വന്നിട്ട് വിസിറ്റ് ചെയ്ത ഫസ്റ്റ് പ്ലേസ് തന്നെ ഫ്ലോപ്പായി പോയി. പക്ഷേ നമ്മൾ ഓൾറെഡി എക്സ്പെക്റ്റ് ചെയ്ത് വന്ന കാരണം വലിയ പ്രശ്നമില്ല കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ മുകളിൽ നിന്ന് താഴത്തേക്കുള്ള വ്യൂ ആണ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോണ വഴി അത് കാണാൻ പറ്റില്ല ഒരു സ്പോട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇറങ്ങി കണ്ടു. ഇത് നമുക്ക് വീഡിയോയിൽ കാണുന്നേക്കാട്ടിയും അടിപൊളിയാണ് കേട്ടോ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഒരു രക്ഷയില്ല എന്ന് പറയുക, അടിപൊളിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നൈറ്റ് ആയതുകൊണ്ട് ഭയങ്കര തണുവാണ് കേട്ടോ. തണുവ്, നല്ല തണുവ്. നമ്മുടെ ടെമ്പിള് ഫ്ലോപ്പായാലും ഇവിടെ നിന്നുള്ള ഈ വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. തണുത്തിട്ട് സംസാരിക്കാൻ തന്നെ പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് അടുത്ത വ്ളോഗിൽ വരാം ഗൈസ്. അപ്പോൾ ടാറ്റാ, ടേക്ക് കെയർ.